വേറൊരു കൊച്ച് ഇതേപോലെ പഠിക്കാൻ പോയതാണ് ഹോസ്റ്റലിൽ. അപ്പം കൂട്ടുകാരികളുടെ ഇടയിൽ കുറേ കലാപരിപാടിയുണ്ട്. എന്ത് വാർഷിക പരീക്ഷ വരുമ്പോഴത്തേന് ഇങ്ങനെ വിളിച്ചു വരുത്തുമല്ലോ, ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് വാർഷിക പരീക്ഷയ്ക്കെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കുറേ ആത്മാക്കളെ വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങളൊക്കെ പാവങ്ങളും ശുദ്ധഗതിക്കാരും ആയതുകൊണ്ട് അതിൻ്റെ പേരാണ് വലിയ നാടുകളിലൊക്കെ ഓജോ ബോർഡ് ക്രിയകൾ എന്നൊക്കെ പറയും. അതായത് ആത്മാക്കളെ വിളിച്ചു വരുത്തുക, പിശാചുക്കളെയൊക്കെ വിളിച്ചു വരുത്തുക, വരൂ വരൂ എന്ന് പറഞ്ഞു തരൂ, മാത്സ് പറഞ്ഞു തരൂ, ഫിസിക്സ് പറഞ്ഞു, കാരണം ടെൻഷൻ കൊണ്ടാണ്. അങ്ങനെ 2-3 കൂട്ടുകാരികൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് മെഴുതിരി കത്തിച്ച് വെച്ചിട്ട് ഏതാണ്ട് അറിയാവുന്ന ഇത് വിളിച്ചുകൊണ്ടേയിരുന്നു, ബോധം പോകുന്നിടം വരെ വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നീട് ഈ കൊച്ച് കൊന്ത ഉള്ളതങ്ങ് പൊട്ടിച്ച് കളഞ്ഞ്, ആ കൊച്ച് വീട്ടിൽ നിന്ന് ക്രൂശിത രൂപം ഇങ്ങനെ രൂപങ്ങളോ പടങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ ആരും കാണാതെ എടുത്തുകൊണ്ട് കൊണ്ടുപോയി അങ്ങേ പറമ്പിലെറിഞ്ഞ് കളയും. അങ്ങനെ ഈ കൊച്ചിന് വിശുദ്ധ രൂപങ്ങളും വിശുദ്ധ കാര്യങ്ങളും ഒന്നും ഒരു യാതൊരു താല്പര്യമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥന വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഈ കൊച്ച് ചെവി രണ്ടും കൂടെ അങ്ങ് പൊത്തി പിടിച്ചിട്ട് ആ ഊന്ന് പറഞ്ഞ് നിലവിളിക്കും. പ്രാർത്ഥനാ ശബ്ദം കേൾക്കാം. ഹല്ലേലൂയ എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ പുകിലാണ്. ഈശോ എന്നൊരു നാമം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വെടിയാണ്. ഭയങ്കര പ്രശ്നം ഈ കൊച്ച്. ഒരു പ്രാർത്ഥന ശാലോം ടി വി വെച്ചു കൊടു, ബഹളമാണ്, ടി വി പൊട്ടിക്കുമെന്നായി. ദൈവിക കാര്യങ്ങളൊന്നും ഈ കൊച്ച് കേൾക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയായി. പ്രിയമുള്ളവരെ, അവിടെയും വെഞ്ചരിപ്പിൻ്റെ കുരിശ് മുദ്ര വെച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഏതാണ്ടൊക്കെ പോയി കേട്ടോ എന്ന് പറയുന്നു, ഏതാണ്ടൊക്കെ അങ്ങ് പോയി. അതോടുകൂടി കൊച്ചിന് കൊന്തയിടാൻ പറ്റി, ക്രൂശിത രൂപം പിടിക്കാൻ പറ്റി. പിന്നീട് പടിപടിയായിട്ട് അത് വീണ്ടും പ്രാർത്ഥനയിലേക്ക് വന്നു. കാരണം ഈ കൊച്ച് ഒരു സുപ്രഭാതത്തിൽ പള്ളിപ്പോക്ക് അങ്ങ് നിർത്തി, ഒരു സുപ്രഭാതത്തിൽ പ്രാർത്ഥനകളൊക്കെ അങ്ങ് നിർത്തി. ഇതാണ് അവസ്ഥ. അന്നേരം ഒന്നും തോന്നുകയില്ല. ഒരു സുപ്രഭാതത്തിൽ the light of ആകുന്ന കണക്ക് എല്ലാം അങ്ങ് പോയി. അതാണ് ഈ വിഷയം. സ്നേഹമുള്ളവരെ, അവിടെ കുരിശ് മുദ്ര ഇട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു.